ഇവിടമാണ് മൺട്രോത്തുരുത്ത്. മൺട്രോത്തുരുത്തിലോട്ട് വരുമ്പം കറക്റ്റായിട്ട് ഈ സ്ഥലത്ത് വരണമെന്നുണ്ടെങ്കിൽ അടുത്തെത്തുമ്പോഴത്തേക്ക് മൺട്രോത്തുരുത്ത് എസ് വളവ് ചോദിക്കണം, എങ്കിലേ കറക്റ്റ് ഇവിടെ വരാൻ പറ്റൂ. ദൂരേന്ന് വരുമ്പം നമ്മൾ മൺട്രോത്തുരുത്ത് ചോദിക്കും, ഇതിൻ്റെ അടുത്ത് എത്താറാകുമ്പോൾ വഴി മനസ്സിലാക്കാൻ വേണ്ടി. അന്നേരം എവിടാ പോണ്ടേ എന്ന് നമ്മളോട് തിരിച്ച് ചോദിക്കും. ആദ്യമേ വരുന്നതുകൊണ്ട് നമുക്കറിയത്തതുമില്ല. അതുകൊണ്ട് മൺട്രോത്തുരുത്ത് എസ് വളവിൻ്റെ അവിടെ പോകാനാ എന്ന് ചോദിച്ച് വേണം വഴി മനസ്സിലാക്കാൻ. ഇവിടെ വന്നിട്ട് ഈ റോഡ് സൈഡിൽ വീതിയുണ്ട്, അവിടെ വാഹനങ്ങൾ ഒതുക്കി. പിന്നെ വിജനമായ കായലാണ്, ബോട്ടിങ്ങും വേണ്ട ഒരു ചെറുവള്ളം പോകുന്നു, ബോട്ടിങ്ങും എല്ലാം ഉണ്ട്. ഇവിടെ രണ്ട് സൈഡിലും വണ്ടി ഒതുക്കാൻ സ്ഥലമുണ്ട്. ഇതൊക്കെ ബോട്ടിങ് നടത്തുന്നതാണ്. പല പല ബോട്ടിങ്ങിനുള്ള പല പല സാധനങ്ങളുണ്ട്. ഇതിവിടെ നിന്ന് അങ്ങോട്ട് കായലിൽ കൂടെ ഒരു രണ്ട് മൂന്ന് മീറ്ററോളം കാണും വീതി. വീതിക്ക് ഇങ്ങനെ കെട്ടിക്കിളത്തി വാഹനം പോകാവുന്ന രീതി ഇട്ടേക്കുവാ. വെളിയിൽ നിന്നുള്ള വാഹനങ്ങളൊന്നും കയറ്റി വിടത്തില്ല. നമ്മൾ മെയിൻ റോഡിൽ തന്നെ വണ്ടി ഇട്ടിട്ട് നടന്നു വരണം. പിന്നെ അവിടുത്തുള്ളവരുടെയൊക്കെ ആവശ്യങ്ങൾക്കായിട്ട് ടൂ വീലറും ഓട്ടോറിക്ഷയൊക്കെ ഇതുവഴി പോകുന്നത് ഞാൻ കണ്ടു. നടക്കാനുണ്ട്, ശരിക്കും നടക്കാനുണ്ട്. ഞാൻ നട്ടാ വെയിലത്താണ് വന്നത്. ഇതൊരു കൊട്ടവഞ്ചിയാണ്. ഈ കൊട്ടവഞ്ചിയിലിങ്ങനെ യാത്ര ചെയ്യാം. ഇതുണ്ട് വിജലമായിട്ട് കിടക്കുക. ഇതാണ് കണ്ടൽക്കാട്. ഇതിൻ്റെ കറയൊന്നും ദേഹത്ത് വീഴാതെ നോക്കണം, ദേഹത്ത് വീണാൽ പൊള്ളും എന്നാണ് പറയുന്നത്. ഇവിടെ മൊത്തം കണ്ടൽക്കാടാണ്. അതിൻ്റെ നടുക്കൂടെ കായലും. ഇതുവഴി ആഴം കുറവാണ്, ചേറ് കൂടുതലായതുകൊണ്ട് വലിയ ബോട്ടുകളൊന്നും വരത്തില്ല. ഇത് കണക്ക് ചെറു വള്ളങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇതുവഴി വരത്തുള്ളൂ. വേണ്ട കൊട്ടവഞ്ചി. ഈ വഞ്ചിയിലിരിക്കുന്ന ചേട്ടനോടാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഏറെക്കുറെ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയത്. ഈ ചേട്ടനൊരു കൊട്ടവഞ്ചിയും രണ്ട് വള്ളവും മോട്ടോർ പിടിപ്പിച്ച വള്ളവും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഒരു ചെറിയൊരു മുതലാളിയാണ്.
ഇങ്ങനെ വിജനമായിട്ട് കിടക്കുന്നു. കുട്ടികളെയൊക്കെ കൂട്ടി വന്നു കഴിഞ്ഞാൽ ഒരു ദിവസത്തെ പ്രോഗ്രാമിലുള്ള എല്ലാം ഉണ്ട്. ബോട്ടിങ്ങിനൊക്കെ കയറി കഴിഞ്ഞാൽ ഒരു ദിവസത്തെ ഇങ്ങനെ വിജനമായിട്ട് കിടക്കുക. ഞാൻ ഇതുവഴി ഇങ്ങനെ നടന്ന് കുറേ പോയി. അങ്ങനെ തിരിച്ചിങ്ങനെ വരുന്ന വഴിക്ക് എടുത്തതാണ് ഈ വീഡിയോ. മറു സൈഡും ഇങ്ങേ സൈഡും നമ്മൾ ഈ തമിഴ്നാട്ടിലൊക്കെ പോയ സ്ഥലം ബസ്സിലുമൊക്കെ യാത്ര ചെയ്യുമ്പോൾ ട്രെയിനിലുമൊക്കെ യാത്ര ചെയ്യുമ്പോൾ വിജനമായിട്ട് സ്ഥലം കിടക്കത്തില്ലേ, അതേപോലെ ഇവിടെ വരുമ്പോൾ ഈ കായൽ വിജനമായിട്ട് കിടക്കുന്നത്. ഇതിൻ്റെ നടുവിലെല്ലാം ബോട്ടിങ്ങൊക്കെ നടക്കുന്നുണ്ട്. ഒരുപാട് അകലെയൊക്കെ ആയതുകൊണ്ട് നമ്മുടെ കണ്ണിന് കാണാനൊന്നും പറ്റത്തില്ല. ഇത് ചവിട്ടിത്തുഴയുന്നതാണ്. മോഹൻലാലിൻ്റെ വന്ദനം സിനിമയ്ക്കകത്ത് ഒരു പാട്ട് സീനിൽ, അന്തിപ്പൊൻവെട്ടം എന്നും പറയുന്ന ഒരു പാട്ട് സീനിൽ മോഹൻലാൽ ഇങ്ങനെ ചവിട്ടി തുഴയുന്നുണ്ട് നായികയും കൂടെ. ഇത് കായലിൽ പോയി കരിമീൻ പിടിച്ചിട്ട് തിരികെ വരുന്നവരാ. ഞാൻ വീഡിയോ എടുത്തതിന് എൻ്റെ അടുത്ത് ചോദിച്ച് പെർമിഷൻ ചോദിച്ചിട്ട് എടുക്കണ്ടായിരുന്നു. എന്നാൽ ചേട്ടാ ഞാൻ ഡിലീറ്റ് ചെയ്യട്ടെ എന്ന് ചോദിച്ചു. വേണ്ട, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞു, വിട്ടോളാൻ പറഞ്ഞു. അങ്ങനെ ആ ചേട്ടൻ എനിക്കൊരു ഗുണദോഷം തന്നു. ഇനി ഇങ്ങനെ ആരുടെയെങ്കിലൊക്കെ മുഖം എടുക്കുമ്പോൾ ചോദിച്ചിട്ടെടുക്കണം എന്ന്. അങ്ങനെ വേണ്ടേ, വിജനമായിട്ട് കിടക്കുക. ഇവിടം വരെയൊക്കെ ഉള്ളൂ ഈ വഴി. അവിടുന്ന് പിന്നെ ഇത് കറങ്ങി വീണ്ടും റോഡിലോട്ടാണ് വരുന്നത്. അവിടെ കൊണ്ട് ഈ നമ്മൾ നടന്നു വന്ന വഴി തീർന്നു. ഇതേണ്ട രണ്ട് കൂട്ടർ രണ്ട് വള്ളത്തെ സവാരി നടത്തുന്നു. ഇത് കുത്തിത്തുഴഞ്ഞു പോകുന്ന വള്ളമാണ്. അവർക്കൊന്നും പേടിയില്ല എന്ന് തോന്നുന്നു. പക്ഷേ എനിക്കത് കണ്ടിട്ട് തന്നെ അങ്ങനെ പോകുന്നത് ഓർത്തപ്പോൾ ഒരു പേടി. നല്ല രസമുണ്ട്, കണ്ടാസ്വദിക്കാം, കയറിയില്ലെങ്കിലും. തേണ്ട അടുത്ത ബോട്ട്. ഇത് മോട്ടോർ പിടിപ്പിച്ച ബോട്ടാണ്. ഇത് ഒരുപാട് ഒരുപാടെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് പത്ത് പന്ത്രണ്ട് പേർക്ക് കയറാവുന്നതാണെന്ന് തോന്നുന്നു. ബോട്ടിങ്ങിൻ്റെ അകത്തെല്ലാം നടക്കുന്നുണ്ട്. ദൂരെയൊക്കെ ആയതുകൊണ്ട് നമുക്കത് ക്യാമറയിലും കാണത്തില്ല, നമ്മുടെ കണ്ണിനും കാണത്തില്ല. ഒരുപാട് അകലെയൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അവധി ദിവസം അല്ലാത്ത വർക്കിംഗ് ഡേ ആയതുകൊണ്ട് ആൾക്കാരും കുറവാണ്. പിന്നെ ഞാൻ വന്നത് ഈ ഉച്ച സമയത്താണ്, ചൂട് സമയം, അതിൻ്റേതായിട്ടുള്ള ഇതുണ്ട്. ഓക്കേ.